Mundakkai ഉരുൾപൊട്ടലിന്റെ ചിത്രങ്ങളും വിവരങ്ങളും ISRO പുറത്തുവിട്ടു. സമുദ്രനിരപ്പിൽ നിന്ന് 1550 മീറ്റർ ഉയരത്തിലാണ് ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമെന്നാണ് ISRO നൽകുന്ന വിവരം. പാറകൾ ഒഴുകിയെത്തിയത് 8 കിലോമീറ്ററുകളോളം ദൂരമാണ് എന്നും ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അനഘ നൽകും. അനഘ, എന്തൊക്കെ വിവരങ്ങളാണ് ഈ ISRO നൽകുന്നത്? കൂടുതലായുള്ള ISRO നൽകിയ വിവരങ്ങളുടെ വിശദാംശങ്ങൾ.
പാറക്കെട്ടുകൾ ഉൾപ്പെടെ വെള്ളം ഒഴുകിയെത്തിയത് 8 കിലോമീറ്ററോളം ദൂരത്തിലാണ് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ദുരന്ത മേഖല 86,000 ചതുരശ്ര മീറ്ററിലാണ് എന്നും ഇപ്പോൾ ISRO വ്യക്തമാക്കുന്നു. ഏതായാലും പുറത്തു വന്നത് റഡാർ സാറ്റലൈറ്റ് ചിത്രങ്ങളാണ്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്രത്തോളം ആഘാതമാണ് ഈ പ്രദേശത്ത് സംഭവിച്ചത് എന്നുള്ളത്. മുമ്പുണ്ടായ ഉരുൾപൊട്ടലിന്റെ ഒരു റീആക്ടിവേഷനാണ് ഈ പ്രദേശത്ത് ഉണ്ടായതെന്നും ISRO വ്യക്തമാക്കുന്നു. 2023 പ്രദേശ ചിത്രങ്ങളടക്കം ഈ ചിത്രങ്ങളിൽ ഉണ്ട്. ഏതായാലും വളരെ നിർണായകമായിട്ടുള്ള ഒരു വിവരങ്ങളാണ് നിലവിൽ ഇപ്പോൾ ISRO പുറത്തുവിട്ടിരിക്കുന്നത്. ഏതായാലും പാറക്കെട്ടുകൾ ഉൾപ്പെടെ വെള്ളം ഒഴുകിയെത്തിയത് 8 കിലോമീറ്ററോളം ദൂരത്തിലാണ് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ആഘാതം കൂടിയതും നിരവധി പേർ മരിക്കുകയും നിരവധി പേരെ ഇപ്പോഴും കാണാമറയത്തായതിന്റെയും പ്രധാന കാരണം അത് തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇത്ര ദിവസമായിട്ടും 3ഉം 4ഉം ദിവസമായിട്ടും നിരവധി ആളുകളെ ഇനിയും കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. നിരവധി പേരെ തിരിച്ചറിയാൻ പോലും സാധിച്ചിട്ടില്ല. അതിനർത്ഥം ഇത്തരത്തിൽ പാറക്കെട്ടുകൾ ഉൾപ്പെടെ ഈ പാറക്കെട്ടുകളും അതുപോലെ തന്നെ ഈ മരങ്ങൾ ഉൾപ്പെടെ ഈ 8 കിലോമീറ്ററോളം ദൂരത്തിൽ അതിശക്തമായി തന്നെ വന്നു. അതിനിടയിൽപ്പെട്ടാണ് നിരവധി പേർ മരിക്കുകയും അത്തരത്തിൽ നിരവധി പേരെ കാണാതാവുകയും നിരവധി പേരുടെ മൃതദേഹം തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത രീതിയിൽ ആവുകയും ചെയ്തത്. ഏതായാലും ഏറെ പ്രധാനപ്പെട്ട ദൃശ്യങ്ങളാണ്. 1084 അടക്കം വെള്ളപ്പൊക്കം അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ അടക്കം ഉണ്ടായിരുന്നു. ഇതിന് സമാനമായ രീതിയിലുള്ളൊരു ഉരുൾപൊട്ടൽ തന്നെയാണ് നിലവിൽ ഇപ്പോൾ പ്രദേശത്ത് നടന്നത് എന്നും നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും പുറത്തുവിട്ട ISROയുടെ ഈ വിവരങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് ദുരന്തത്തിന്റെ ആഴം. ആതിര.